ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി വാരാഘോഷത്തിന് ജില്ലയിൽ തുടക്കമായി. A D M N M Meharali ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിന് രാവിലെ ഒൻപതിന് കളക്ടറേറ്റിലെ ഗാന്ധി പ്രതിമയിൽ ജില്ലാ കളക്ടർക്കു വേണ്ടി എ ഡി എം പുഷ്പാർച്ചനയും ഹാരാർപ്പണവും നടത്തി. തുടർന്ന് സർവമത പ്രാർത്ഥനയും ഗാന്ധി അനുസ്മരണവും സംഘടിപ്പിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ്, ഗാന്ധി ദർശന സമിതി, നെഹ്റു യുവകേന്ദ്ര, ജില്ലാ സർവോദയ മണ്ഡലം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ചടങ്ങിൽ ഗാന്ധി ദർശന സമിതി ജില്ലാ ചെയർമാൻ പി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ information officer K Muhammad, assistant information officer Aneesha, KITE ജില്ലാ കോർഡിനേറ്റർ കെ മുഹമ്മദ് ഷെരീഫ്, സർവോദയ മണ്ഡലം ജനറൽ സെക്രട്ടറി വി രഞ്ജിത്ത്, ഗാന്ധി ദർശന സമിതി ജില്ലാ treasurer C A Razak, M Mukundan, T Mohanan, P Asmabi, V P Neena, K Prasannakumari, P Kriparaj തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ സംബന്ധിച്ചു. വാരാഘോഷത്തിന്റെ ഭാഗമായി ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിക്കും. ഗാന്ധി ദർശന സമിതിയുടെ നേതൃത്വത്തിൽ ഏഴു ദിവസം ജില്ലയിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധ പരിപാടികളും നടക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.